ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ അങ്കിളിൻ്റെ സഹോദരൻ്റെ മോൻ്റെ മധുരം വെപ്പ് ചടങ്ങാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായി ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി ടച്ച് ചെയ്താൽ ഞങ്ങളുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. മധുരം വെപ്പ് ചടങ്ങ് തുടങ്ങും മുമ്പ് സ്റ്റേജ് അലങ്കാരം നമുക്കൊന്ന് കാണാം. ഏറ്റവും ലളിതമായിട്ടുള്ള രീതിയിലാണ് അലങ്കരിച്ചിരിക്കുന്നത്. കെട്ടാൻ പോണ ചെറുക്കൻ്റെയും പെണ്ണിൻ്റെയും ഫോട്ടോ ആണത്. ഫുഡ് കഴിക്കാനുള്ള പന്തലൊക്കെ ഒന്ന് കാണാം. മധുരം വെപ്പ് പരിപാടി രാത്രിയാണല്ലോ, അപ്പോൾ ലൈറ്റ് അറേഞ്ച്മെൻ്റാണ് ഈ കാണുന്നത്. ഇവിടെയാണ് ഭക്ഷണം കൊടുക്കുന്നത്. ഇവിടെയാണ് എന്നെയൊക്കെ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന വീടാണത്. ഇപ്പം അവിടെ ആരും താമസമൊന്നുമില്ല, അത് വെറുതെ കിടക്കുകയാണ്. വേറെ വീട് വെച്ച് അതിൻ്റെ അടുത്ത് തന്നെ മാറിയിരുന്നു. അങ്ങേ അറ്റത്തുനിന്ന് തുടങ്ങി മതിലിൽ ഇങ്ങേയറ്റം വരെ ലൈറ്റ് ഇട്ടിട്ടുണ്ട്. ഇതിപ്പോൾ താമസിക്കുന്ന വീടിൻ്റെ ഭാഗമാണ് കേട്ടോ. മധുരം വെപ്പ് ചടങ്ങാണ് ഇത്.
ഓരോ നാട്ടിലും ഓരോ രീതിയാണല്ലോ. പല നാടുകളിലും പല രീതിയിലാണ് ഇത് നടത്തുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഞങ്ങളുടെ നാട്ടിലെ രീതിയാണ് ഇത്. ചെറുക്കനാണത്, ചെറുക്കൻ്റെ അമ്മ, ചെറുക്കൻ്റെ പെങ്ങൾ,
നമ്മുടെ മകളോടും മണവാട്ടിയോടും.
അച്ഛൻ പ്രാർത്ഥിക്കാനുള്ള ഒരുക്കത്തിലാണ്.
മോനെ ഒരു മിനിറ്റ് എടുത്തേക്ക് അവിടെ ഇരുന്നോട്ടെ. മധുരം കൊടുക്കാനായിട്ടുള്ള മധുരവും മറ്റുള്ള കൈ കഴുകാനുള്ള പാത്രങ്ങളും കൂടി ഇങ്ങോട്ട് എടുത്താൽ തോർത്തും കൂടി എടുക്കണേ. ഇതിന് ടെൻഷൻ തോന്നല്ലേ ഉണ്ടോ? ഇല്ല. പ്രിയപ്പെട്ടവരെ, ഇവിടെ വലിയ പ്രസംഗത്തിനോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾക്കോ ഇവിടെ വേദിയല്ലാത്തതുകൊണ്ട് കൂടുതൽ കാര്യങ്ങൾ ഇവിടെ പറഞ്ഞ് സമയം നിങ്ങളുടെ കളയാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. നിങ്ങളോടുള്ള ഒരു അഭ്യർത്ഥന മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ വാക്കുകളെ അവസാനിപ്പിച്ചുള്ള നമ്മളിവിടെ കൂടിയിരിക്കുന്നതിൻ്റെ ലക്ഷ്യവും സാഹചര്യങ്ങളുമൊക്കെ നമ്മൾ പ്രിയപ്പെട്ട മിഥുൻ്റെ വിവാഹത്തിന് വേണ്ടി ഒരുങ്ങുമ്പോൾ ആ കാര്യങ്ങളെല്ലാം അനുഗ്രഹകരമായി തീരാൻ, ദൈവഹിതത്താൽ അതെല്ലാം പൂർത്തീകരിക്കപ്പെടുവാൻ, ദൈവത്തിൻ്റെ തിരുഹിതം ഈ പ്രിയപ്പെട്ട മക്കളിലുണ്ടായി നല്ലൊരു കുടുംബജീവിതം നയിക്കാൻ എല്ലാ അനുഗ്രഹവും ഭാഗ്യവും ലഭിക്കാൻ ഈ പ്രിയപ്പെട്ട മക്കൾക്ക് വേണ്ടി നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. ഇപ്പോൾ മധുരം വെപ്പിൻ്റെതായ ചടങ്ങുകൾ ക്രമീകരിക്കുകയാണ്. വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളില്ല. നിങ്ങളോട് പ്രത്യേകമായിട്ട് വീണ്ടും അഭ്യർത്ഥിക്കുന്ന പ്രാർത്ഥനയുടെ, നിങ്ങൾ പ്രാർത്ഥനയിൽ ഈ പ്രിയപ്പെട്ട മകനെയും ഇവന് വിവാഹിതയാകുവാൻ നിശ്ചയിച്ചിരിക്കുന്ന പ്രിയപ്പെട്ട മകളെയും ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കണമെന്ന് കൂടെ ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.
ഒന്നും പറയില്ല.
തലയിൽ കൈ വെച്ചുകൊണ്ട്
എല്ലാ തടസ്സങ്ങളും എല്ലാ പരീക്ഷകളും
കൈ ഒഴിച്ചു. അങ്ങോട്ട് വന്നാൽ മതി. ആരാ മൂത്തതാരാ? ആയിട്ട് ചേട്ടാ എന്നാ വാ, ഇങ്ങോട്ട് വന്നാൽ മതി. ജസ്റ്റ് ഇവിടെ നിന്നാൽ മതി, വാ. ചേച്ചി പിണ്ടി കൈ കൊടുത്തിട്ടുണ്ട്. അവൻ്റെ കൈ ഒഴിച്ച് അപ്പൊ ഇങ്ങോട്ട് പറ, ഇങ്ങോട്ട് വാ. അവൻ്റെ കൈ ഒഴിച്ചു, കൈ ഒഴിച്ചു വെച്ചു. വലത്തെ കൈ മോനെ, വലത്തെ കൈ കഴുകും. അവൻ്റെ വായിലിത്തിരി വെള്ളം എടുത്തിട്ട് ആ വായിലേക്ക് ഇത്തിരി ഒഴിച്ചു കൊടുത്തേച്ചു. എന്നിട്ട് അത് കുലുക്കി കുലുക്കി ആ ഇതിനകത്തേക്ക് തുപ്പിക്കും.
കുത്തിക്കൊള്ളു, നന്നായിട്ട് ചേച്ചി അത് അവിടെ താഴെ വെച്ച് വെച്ചു, താഴെ വെച്ചു. എൻ്റെ കൈ ഒന്ന് ഒഴിച്ച് തുടക്കി. നിങ്ങളോട് മാറി നിന്നിട്ട് കാര്യമില്ല. അത് താഴെ വെച്ച് വെച്ച് താഴെ വെച്ചു. ചേച്ചി ആ മധുരം ഒന്ന് എടുത്തോ, എന്നിട്ട് ഇത് ചേട്ടനോട് ഒന്ന് പിടിച്ചു. ആ മധുരം ഒന്ന് എടുത്തോ, മധുരം എടുത്തോ. ഇത് ചേട്ടനോട് ഒന്ന് പിടിച്ചു. അച്ഛൻ്റെ അടുത്തേക്ക് ഒന്ന് കാണിക്കണം, അച്ഛൻ്റെ അടുത്തേക്ക് കാണിക്കണം, അച്ഛൻ്റെ അടുത്തേക്ക്. എന്നിട്ട് ഒന്ന് ചോദിച്ചോ, ഒന്ന് ചോദിച്ചോ, ഒന്ന് ചോദിച്ചു. ഇവരൊന്ന് ഇവര് സമ്മതിക്കണമെന്ന് ചോദിച്ചു.
എല്ലാവരോടും ചെറുക്കന് മധുരം കൊടുക്കുകയാണ് കേട്ടോ.
അതാ ഒന്ന് പറഞ്ഞു.
കേട്ടില്ല എന്ന് പറയില്ലേ?
നിങ്ങൾ ഈ ഉഷാറൊന്നും പോരാ. ഇത്ര ആൾക്കാർ കൂടി ഇരുന്നിട്ട് ഒരാൾ പറഞ്ഞു ആ ചോദിച്ചു, ഒന്നുകൂടി ചോദിച്ചു, രണ്ട് പ്രാവശ്യം കൂടി ചോദിച്ചു.
കേട്ടില്ല എന്ന്.
മൈക്ക്
എല്ലാവരോടും ചെറുക്കന് മധുരം കൊടുക്കുകയാണ്.
കേട്ടില്ല.
ഒന്നുകൂടി
എല്ലാവരോടും ചെറുക്കന് മധുരം കൊടുക്കുകയാണ്.
ഓക്കെ.
മൂന്ന് പ്രാവശ്യം കുരിശ് വരച്ചു. കുരിശ് വരയ്ക്കാണ്. മൂന്ന് പ്രാവശ്യമായിട്ട് എടുത്ത് കഴിച്ചു. നിനക്ക് കിട്ടണമെന്നൊക്കെ എടുത്തോ, മൂന്ന് പ്രാവശ്യമായിട്ട് കഴിക്കണമെന്ന് മാത്രമേ ഉള്ളൂ.
കയ്യടി മക്കളെ.
അത് അവർക്കൊരു സന്തോഷമില്ലാത്ത കാര്യമില്ലല്ലോ. ഓക്കെ, അതവിടെ വെച്ചോ. എന്നിട്ട് കൈ ഒന്ന് കഴുകി എന്നിട്ട് ആ പാത്രം എടുത്ത് കൊടുക്കണം. അത് ശരി. ആ കൈ മാത്രം ഒന്ന് കഴിച്ചു വെച്ചു. ഒന്ന് തുടച്ചു കൊടുക്കണം. വെള്ളം കുടിക്കണം, വേണമെന്ന് കുടിക്കാൻ തുപ്പാൻ പറ്റില്ല കേട്ടോ.
ഇറക്കിക്കോട്ടെ.
കുടിക്കാനുള്ളതാണെങ്കിൽ മാത്രം കുടിച്ചാൽ മതി.
ധൈര്യമായിട്ട് ഞങ്ങൾ.
ആ ഒരു കുഴപ്പമില്ല, നല്ലത് നല്ലത്. പ്രിയപ്പെട്ടവരെ, ഈ ചടങ്ങുകളൊക്കെ വളരെ ലളിതമാണ്. നമുക്ക് തോന്നുമ്പോൾ ഇതൊക്കെ വളരെ ലളിതമായിട്ട് ഇതൊക്കെ കഴിഞ്ഞ് തീർക്കുമ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ, അല്ലെങ്കിൽ എന്തോ അതിനർത്ഥം അർത്ഥം എന്നൊക്കെ ഉള്ളത് ചോദിച്ച് പിതാക്കന്മാർ വളരെ അതിനർത്ഥവത്തായിട്ടുള്ള മാനങ്ങൾ കണ്ടതുകൊണ്ടാണ് ഒരു വിവാഹത്തിൻ്റെ തലേ ദിവസം ഒരു മധുരം വെപ്പ് ചടങ്ങുകളൊക്കെ ക്രമീകരിക്കുന്നത്. അതിനെക്കുറിച്ച് വിശദീകരിക്കാനല്ലല്ലോ നമ്മളിവിടെ കൂടിയിരിക്കുന്നത്. നമുക്ക് ഭക്ഷണം കഴിക്കാനോ എനിക്ക് തോന്നുന്നു അപ്പുറത്ത് ആ വീടിൻ്റെ അതിന് അവിടെ മറ്റുള്ള ക്രമീകരണങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം ഇതിന് ആർക്കെങ്കിലും എന്തെങ്കിലും സമ്മാനങ്ങളൊക്കെ കൊടുക്കാനുള്ള സമയമാണ്. അപ്പോൾ അതിനുള്ള സാഹചര്യങ്ങൾ നിങ്ങൾ ക്രമീകരിക്കുക. ഭക്ഷണത്തിന് മുമ്പുള്ള പ്രാർത്ഥനയോട് ചൊല്ലി ഈ വേദിയിലുള്ള ചടങ്ങുകൾ അവസാനിപ്പിക്കുകയാണ്. അതിനുശേഷം നിങ്ങൾ വന്ന് സമ്മാനങ്ങളും ആശംസകളും ഒക്കെ കൊടുക്കാനുള്ള സമയമുണ്ട്. ആ കാര്യങ്ങൾ ക്രമീകരിക്കണമെന്ന് സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്. ബാറക്കുമോർ കർത്താവേ, നിന്റെ കൃപയാൽ ഞങ്ങൾക്ക് തന്നുള്ള ആഹാരത്തെയും നിന്റെ മനോഗുണത്തെ ഓർത്ത് നിന്നെ സ്തുതിക്കുകയും വന്ദിക്കുകയും ചെയ്യുവാൻ നിങ്ങളെ യോഗ്യന്മാരാക്കി തീർക്കണമേ. ആമേൻ.
എല്ലാവരും തന്നെ ഊണ് കഴിച്ചു. അപ്പോൾ ഒടുവിലാണ് ഞാനൊക്കെ ഊണ് കഴിക്കാനിരുന്നത്. അപ്പോൾ ഞാൻ ഊണ് കഴിക്കുന്നതാണ്. ഒരുപാട് വിഭവങ്ങളൊന്നും ഇപ്പോഴില്ല. മാങ്ങാക്കറി, തോരൻ, പിന്നെ അച്ചാറ്, ബീഫും കായും വെച്ചത്, പഴവും പാനി, അതൊക്കെ ആയിരുന്നു. തോരൻ, അച്ചാറ്, സാലഡ്, അങ്ങനെ കുറച്ച് വിഭവങ്ങളുണ്ടായിരുന്നു. നാളെയാണ് കല്യാണം. അത് ഞങ്ങളുടെ ഇടവക പള്ളിയിലാണ് കെട്ട്.